മറ്റൊരാളെ കൊലപ്പെടുത്തിയെന്നുകൂടി വെളിപ്പെടുത്തിക്കൊണ്ട് പോലീസിനെ പിന്നെയും ആശയക്കുഴപ്പത്തിലാക്കി പ്രതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ താൻ നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് പോലീസിന് മൊഴി നൽകിയ മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ ഞെട്ടിക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ വെച്ചും ഒരാളെ കൊന്നുവെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലുമായി സാമ്യമുള്ള കേസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. കടപ്പുറത്ത് യുവാവിന്റെ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയ വാർത്ത പിറ്റേന്ന് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. പതിനാലാം വയസ്സിൽ കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഒരാളെ വെള്ളത്തിലേക്ക് ചവിട്ടിയിട്ട് കൊന്നതായി കഴിഞ്ഞ മാസം അഞ്ചിനാണ് മുഹമ്മദ് അലി മലപ്പുറം വേങ്ങര സ്റ്റേഷനിൽ ഹാജരായി വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത് സ്ഥിരീകരിച്ച തിരുവമ്പാടി പോലീസ് കൊല നടന്ന സ്ഥലവും രീതിയുമെല്ലാം കണ്ടെത്തിയെങ്കിലും മരിച്ചത് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അന്നത്തെ അതേ മൊഴിയിലാണ് രണ്ടാമതൊരു മരണത്തിൽ കൂടി പങ്കുണ്ടെന്ന് മുഹമ്മദ് അലി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളെ തുടർന്നാണോ മുഹമ്മദ് അലി ഇത്തരത്തിൽ മൊഴികൾ നൽകുന്നതെന്ന സംശയവും പോലീസിനുണ്ട്. എന്നാൽ മുഹമ്മദ് അലി പറയുന്ന സാഹചര്യങ്ങളും യഥാർത്ഥ സംഭവങ്ങളും രണ്ടിടത്തും പൊരുത്തപ്പെട്ടു എന്നതാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. Malayalam television, Malappuram.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവല്ലേ?
പിന്നെ അല്ലാതെ നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഉം, ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan tiles gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.